നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ, നമ്മളിരിക്കുന്നത് തണ്ണിത്തോടിലാണ് കേട്ടോ. ഇവിടെ ഈ വരുന്ന വഴിക്ക് ഒരാന ആറ്റിലിറങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഭയങ്കര കഥ. വണ്ടിയെല്ലാം ഭയങ്കര ബ്ലോക്കാണ്. എനിക്ക് ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. ആന കുളിക്കാൻ വന്നെന്ന് പറഞ്ഞേ വയ്യാൻ തോന്നുന്നല്ലേ ആനയ്ക്ക്, വയ്യാൻ നിൽക്കാൻ തോന്നുന്നു. ഇത് കുട്ടപ്പഞ്ചി സവാരി. ഓ, സവാരി വരുന്നവർക്ക് കോളായല്ലോ. ആ ആൾക്കാർ കാണാല്ലേ, അതും കാഴ്ചയാ അവർക്ക്.
അത് കാഴ്ചയായില്ലേ?
അയ്യോ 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 അല്ലേ അല്ലേ. ആ അതൊരു ഇതായിപ്പോയി. ആ ഫോറസ്റ്റുകാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഫോറസ്റ്റിലെ വണ്ടിയൊക്കെ ഉണ്ട്. ഓ അവിടെ നിൽപ്പുണ്ടല്ലേ. അയ്യോ ആ അതാണ് നിൽക്കുന്നത്, അതാണ് നിൽക്കുന്നത്, ആ അതാണ് നിൽക്കുന്നത്. അയ്യോ അയ്യോ അയ്യോ, അണ്ണൻ കുളിയിലാണ്. ഇവിടെ നാട്ടുകാരെല്ലാം കുളിസീൻ കാണാൻ വേണ്ടി വന്നിരിക്കുന്നു. കുളിസീനാണ്. അയ്യോ നിങ്ങളും വന്ന് കുളിസീൻ കാണാല്ലേ? ഒന്ന് ഓർമ്മയുണ്ടോ പഴയ ഒരു കുളിസീൻ്റെ വീഡിയോ എടുത്തത്? എൻ്റെ അമ്മച്ചിയെ. അയ്യോ മതിയായല്ലോ ദൈവമേ. കൊണ്ടു ഞാൻ പോട്ടെ പോട്ടെ, മാറി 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 മാറി. ഇനി ഇനി വെറുതെ എന്തിനാ, ഇനി വെറുതെ എന്തിനാ. ബ്ലൂ ഹില്ല് പോട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ, ചേർന്ന് നിൽക്ക് ചേർന്ന് നിൽക്ക്. ചിലപ്പോ കൊണ്ടുപോയാൽ അറിയത്തില്ല വണ്ടിക്ക് നമ്മളാന്നൊന്നുമല്ല. ആ തേച്ച് പിടിപ്പിക്കും. അത് തന്നെ അത് തന്നെ. അപ്പോൾ ആ നാട്ടുകാരെല്ലാം ഇറങ്ങി ആനയുടെ ആ കുളവളക്ക് സീൻ കണ്ടോണ്ടിരിക്കുകയാണ്.
എന്തുവാടാ ഇതൊന്നും എടുക്കാൻ പറ്റും?
അന്ന് വന്നേ ഉള്ളൂ ആന കുള സീൻ എല്ലാവരും. അയ്യോ ആന പകുതി ഏതാ വെള്ളത്തിൽ കേട്ടോ. പയ്യേ ഏതാണോ കഷ്ടമുണ്ട് ദൈവമേ.
വയ്യ വയ്യ വയ്യ,
അതിൻ്റെ വേദന ഏതേ, വേദനയുള്ളവർക്ക് വേദനയുടെ ഇതറിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും ആന വെള്ളത്തിൽ ഇറങ്ങിക്കുക, രാവിലെ തൊട്ട് നിൽക്കുക, എന്താണെന്ന് അറിയത്തില്ല. ഒരുപാട് ജനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിന് ട്രീറ്റ്മെൻ്റ് ഒന്നും കൊടുക്കാൻ ആരും ഇല്ലേ?
ആരുമില്ല ആരുമില്ല.
ആരുമില്ലേ? അയ്യോ അത് തുമ്പിക്കടുത്ത് നിൽക്കുക. എനിക്കൊന്ന് ചൂട് കൂടിയിട്ടാണോ അളിയാ? ചൂടേ
ചൂട്
കൂടിയിട്ടായിരിക്കും ആയിരിക്കും, അറിയില്ല. ഇനി ഇക്കരയ്ക്ക് കയറാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. കഷ്ടം. ഡോക്ടർമാരൊന്നും വന്നുമില്ല.
ആ ഇങ്ങോട്ട് തിരിഞ്ഞിക്കുമല്ലേ?
കണ്ടില്ലേ, കഷ്ടമുണ്ട് കേട്ടോ. നിങ്ങൾ ഈ നിങ്ങളുടെ പഞ്ചായത്തുകാർ കാണിക്കുന്നു കേട്ടോ. ഒരാനയോട് ഇങ്ങനെ ചെയ്യണോ?
നിങ്ങൾ ഈ ചിറ്റാറി വന്നു കഴിഞ്ഞാൽ അതിനെ തള്ളി ഇങ്ങോട്ട് വിട്ടതല്ലയോ? അല്ലയോ?
ഇപ്പൊ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ആനയുടെ കുളിസിയും കാണാൻ വന്നിരിക്കുക എല്ലാവരും. രാവിലെ തൊട്ട് ആ പാമ്പ് പിടിച്ച് ആന അവിടെ നിൽക്കുക. വിളിച്ച് ഒരു ട്രിപ്പ് കൊടുക്കും, എന്തെങ്കിലും കൊടുക്കും, ഒന്നും ചെയ്യത്തുമില്ല. കഷ്ടമുണ്ട്.
മോശമായ ഏർപ്പാടാ.
ആ തമാശ എല്ലാവരും കാണേണ്ടത് അല്ല, കഷ്ടമുണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. സങ്കടം തോന്നുന്നു. എന്തൊക്കെ പറയാ, എൻ്റെ തുമ്പിക്കയൊക്കെ പൊക്കി. ഇനി ചൂട് കൂടിയാന്നോ
അല്ലല്ല, എന്തോ അപാകതയുണ്ട്.
എന്തോ വിഷയമുണ്ടല്ലേ?
രാവിലെ മുതലേ നിൽക്കുവാ അത്.
ആന്നാ നമ്മൾ തമാശയൊക്കെ പറയുമെങ്കിലേ അതെ വേ ആ കാലിനായിരിക്കും അവൻ കയറി പോകാൻ പറ്റാത്തത്. അതിന് ഫോറസ്റ്റുകാരൊക്കെ വന്നിട്ടുണ്ടോ? ഡോക്ടർമാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഓ, കുറച്ച് രാവിലെ മുതലേ ഉണ്ട്.
ഉണ്ടല്ലേ, അവരുണ്ട്. ഞാൻ കണ്ട ടി വി കണ്ടായിരുന്നു അവർ. എന്ത് പറയാം അവരെ, എന്ത് പറയാനാ.
സാറുമാർക്ക് ഇവിടെ ബൈക്ക് തള്ളിക്കളയാനും അതെ വെള്ളം അടിച്ചിട്ട് അത് കോസ്റ്റ് കാണിക്കാനും അതിനൊക്കെ നേരമുള്ളൂ. അല്ലാതെ മൃഗങ്ങൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന് തീറ്റ കൊടുക്കാനോ അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനോ ഒന്നും സാറുമാർക്ക് നേരമില്ല.
ഓ പിന്നെ അതിനെ കരക്കേറ്റി വിടാനുള്ള പരിപാടി നോക്കണ്ടേ?
ഇതുപോലെ കാണാൻ നോക്കിയാലോ
ഈ അരിക്ക് എന്താ ചെയ്യാൻ പറ്റും? ഒന്നും
ഒന്നും ഞാനൊക്കെ നിൽക്കുന്ന പോയി കഷ്ടം, എന്തോ ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യം.
തുമ്പിക്കൈ അത്രയും വെളുക്കണമെങ്കിലേ അതെന്തെങ്കിലും പൊള്ളലോ അല്ല ഇപ്പോ എന്തെങ്കിലും. ഏ ആ തുമ്പി ആ അങ്ങനെ വെളുക്ക അല്ല, എന്നാലും അങ്ങനെ വെളുക്കത്തില്ല.
തുമ്പിക്കയോ? ഏ അതൊരു ശരിയല്ലേ, നല്ല എളുപ്പാ. നീ രാവിലെ തൊട്ട് ഇനി അവിടെ കിടക്കുന്നുണ്ടോ?
അങ്ങനെ ശരീരം വെളുക്കണ്ടേ?
പടക്കം വല്ലതും എടുത്ത് കടിച്ചോ?
അറിയില്ല. ഏയ് പടക്കം മേടിച്ച് തന്നെ തുണ്ടോ അല്ലേ?
എന്തെങ്കിലും കുഴപ്പമുണ്ട്. ഓ ഓ
രാവിലെ ഇറങ്ങും.
അവർ നിരീക്ഷിക്കാൻ പറഞ്ഞു. നാളെ ട്രീറ്റ്മെന്റ് എന്തെങ്കിലും കൊടുക്കാം.
എന്താ എന്താ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ
വെള്ളത്തിലായതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രശ്നം വെച്ചാൽ വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് കൺഫേം ചെയ്യാൻ പറ്റില്ല. എന്നാ അങ്ങനെ
കൺഫേം ചെയ്യാതെ പിന്നെ അവരങ്ങ് പോയോ?
ഇവിടെ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
എന്താ ഒരു നിഗമനത്തിലെത്താൻ സാധിക്കില്ല എന്താണെന്നുള്ളത്.
ഏ വെള്ളത്തിൽ മാത്രം കിടക്കും.
ഇതിനകത്ത് കരക്ക് കയറിയാണ് സാറേ.
ടോപ്പില്
നമ്മുടെ തണ്ണിത്തോട് വെറ്ററിനറി ഡോക്ടറും അല്ല കോന്നി ഫോറസ്റ്റിൻ്റെ
ഫോറസ്റ്റിൽ പരാതി
അവർ വന്ന് ഉണ്ട്.
അതാരാ?
ആ ഡോക്ടർ രാഹുൽ ഡോക്ടർ, രാഹുൽ എന്നാണ് ഡോക്ടർ.
റജിയണ്ണ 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 റജിയണ്ണ, നീ ഇവിടെ നമുക്ക് എടുത്ത് ചിറ്റാറാക്കാം.
പത്ത് മിനിറ്റ് കഴിഞ്ഞ് കയറി വരാമെന്ന് പറഞ്ഞു. അല്ല, അവിടെ റോഡിലാണ് നിൽക്കുന്നത്.
അതാ
അതൊക്കെ പോരാഞ്ഞിട്ട് കാട്ടി ഈ വെള്ളത്തിൽ കിടക്കുന്ന ആനയെ കാണാൻ വന്നേ.
അയ്യോ, അതൊരു സംഭവം കേട്ടോ. കുളത്തീറ്റ എപ്പോഴും കാണാൻ പറ്റുമോ?
അല്ല, എന്ന് അല്ലല്ല, അത് മാത്രമല്ല, ഇപ്പം തിരുവനന്തപുരം ടൗണിൽ നിൽക്കുന്നതുകൊണ്ട് ആനയെ കാണാൻ പറ്റുന്നത് മൃഗശാല മൃഗശാലയിലെ ആനയെ മാത്രമേ കാണുന്നുള്ളൂ.
ഞാൻ ഒപ്പി എടുക്കുന്നുണ്ട്. ആ തുമ്പിക്കല്ലേ, കാലിന് വലിപ്പം കൊള്ളാം.
തുമ്പിക്കൈയുടെ ഈ ഫ്രണ്ട് അല്ലയോ, നീര് പോലുണ്ട്.
ആ ഫ്രണ്ട് അത് തന്നെ, ആ നീര് പോലുണ്ട് ആയിരിക്കും.
പക്ഷെ അത് പ്രായത്തിന്റെ അനുസരിച്ച് പറയാൻ പറ്റൂ. എന്തായാലും ഭക്ഷണം എടുക്കുന്നില്ല. ഇല്ല.
എടുക്കുന്നല്ലേ? ഓ ഭയങ്കര ഭയങ്കര.
മസ്തകമെല്ലാം കൂടെ കണ്ടില്ലേ,
ആ ഹാ ഹാ ഹാ
അങ്ങോട്ട് ഇതായി ഒട്ടി.
പൊട്ടി പൊട്ടി.
പൊട്ടിയിരിക്കുക.
തുമ്പിക്കൈയുടെ ഫ്രണ്ട് അറ്റം കണ്ടോ, നല്ല അത് എന്തെങ്കിലും പടക്കം വല്ലതും പൊട്ടി എടുത്ത് കടിച്ചതായിരിക്കും, ഉള്ളിയിട്ടുണ്ട്.
ആ ആ ആ ഉള്ളിയിലുണ്ട് വെള്ള വെള്ള കളറിരിക്കുന്നല്ലേ?
അതുകൊണ്ട് അത്രേ കണ്ടോ കണ്ടോ ആ വെളുത്തിട്ട് അതിൻ്റെ തുമ്പിക്കൈയുടെ അറ്റം നോക്കണം, നല്ലപോലെ ഉള്ള പൊള്ള നല്ലപോലെ ചുമന്നിട്ടുണ്ട്.
ആ ഹാ
കണ്ടോ, വെള്ളം പോലും അത് കുടിക്കുന്നില്ല.
ആ ഹാ ഹാ ആ നാന്ന് മനസ്സിലായി.
ഇപ്പൊ വെള്ളം കുടിക്കും, ഇപ്പൊ വെള്ളം കുടിക്കും, ഇപ്പൊ വെള്ളത്തിൽ കുടിക്കുന്നത്.
ആ ഭയങ്കരമായിപ്പോയി.
ആന ഇവിടെ നിൽക്കുന്നു. ഏ, എന്താ എന്ത് ചെയ്യാൻ, സങ്കടകരമായിട്ടൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് തണ്ണിത്തോടും യാത്ര ചെയ്യുന്നവരൊക്കെ റോഡിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അവസ്ഥ വളരെ കഷ്ടമാണ്. എന്തായാലും റോഡിന് താഴെ ആയതുകൊണ്ട് കുഴപ്പമില്ല. ആ ആ അതൊരു കാര്യം കേട്ടോ, തുമ്പിക്കൈ മേളിലോട്ട് പൊക്കാൻ പറ്റുന്നില്ല, അതാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്.
ആ, പറ്റുന്നില്ല. ആ, എന്തായാലും.
ആ ആണാണാണ്.
ഏ
ഓ പറ്റുന്നില്ലല്ലേ, ആ പൊക്കാൻ പറ്റുന്നില്ല.
ഇല്ല, ഇങ്ങനെ വെള്ളം കോരി ഒഴിക്കാൻ പറ്റുന്നില്ല.
ആ വേദനിച്ച് നിൽക്കുക, എന്തോ ചെയ്യാനാ കഷ്ടം ദൈവമേ അവസ്ഥ. ഇത് സൈസാ. ആ നമ്മളും പോവാണ്. ആന ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ് സ്റ്റില്ല്. ഇപ്പൊ സമയം സമയം അഞ്ചേരയായി. സ്റ്റിൽ ആന അവിടെ തന്നെ നിൽക്കുകയാണ്, മാറുന്നില്ല സ്പോട്ട്. അപ്പൊ എന്തായാലും നമ്മളും തിരക്കുകയാണ്. സാറേ വിടുക കേട്ടോ.
ഓക്കെ.
ഓക്കെ. അപ്പോൾ അവിടുന്ന് വണ്ടിയും വിട്ട് മുന്നോട്ട് വന്നപ്പോൾ വേണ്ട വാനരപ്പട, ഇഷ്ടം പോലെ വാനരപ്പടയുണ്ട് കേട്ടോ. നോക്കിയേ, ആന ഒരു സൈഡിൽ വാനരപ്പട ഇരിക്കുന്നു. അപ്പോൾ ഇതിനെ വണ്ടി വിട്ട് വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക, കുരങ്ങന്മാരിവിടെ ഉണ്ട്. അതെ, ദയവ് ഈ സ്പീഡിൽ വരരുത്. വന്നിട്ട് വല്ല കുരങ്ങനെ വല്ല ഇടിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതെ ഒഫൻസ് ഭയങ്കരമാണ്. ഫോറസ്റ്റ് ഫോറസ്റ്റ് ആക്ട് ഒക്കെ ഭയങ്കരമാണ്. അപ്പോൾ സ്പീഡൊക്കെ ചെറിയ വണ്ടി ഓടിച്ച് വരിക, കാഴ്ചകൾ കാണാൻ പോവുക. അത് നിങ്ങളെ ഉപദ്രവിക്കാനുള്ള അബദ്ധവശാൽ എല്ലാം വന്ന് ചാടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും അവിടെ നമ്മൾ നേരെ വണ്ടി പോകുന്നത് കോന്നിക്കാണ്. ചേട്ടാ ഒന്ന് വണ്ടി എടുക്കണേ. ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുണ്ട് ഫോറസ്റ്റുകാരൊക്കെ പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോകുന്നത് നമ്മൾ കോന്നിക്കാണ് പോകുന്നത് കേട്ടോ. കോന്നിക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയ അവസ്ഥകളല്ലേ. എന്തായാലും പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല അടിപൊളി സ്ഥലമാണ് നമ്മുടെ നാട്. അപ്പോൾ ഒരു ആന അങ്ങനെ വഴി നേരെ ആറ്റിലിറങ്ങി നിൽക്കുന്നു. അപ്പോൾ എന്തായാലും കുട്ടവഞ്ചി സവാരിയിൽ വരുന്നവർക്കൊക്കെ കുശാലാണ്, ഒരാനയെ കാണാൻ പറ്റും. പക്ഷെ അതിന് എന്തോ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തായാലും റോഡിന് താഴെ ആറ്റിലായതുകൊണ്ട് സേഫാണ്. അതെ, ഇനി എങ്ങോട്ട് കയറുമെന്ന് പറയാനൊക്കത്തില്ല. എന്തായാലും ഫോറസ്റ്റുകാർ ചെക്ക് ചെയ്യട്ടെ, വെറ്റിനറി ഡോക്ടർമാർ വന്ന് ചെക്ക് ചെയ്യട്ടെ, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കണ്ടുപിടിച്ച് അത് ആധികാരികമായിട്ട് അവരെന്തോ വെച്ചാൽ ചെയ്യട്ടെ അല്ലേ. നമുക്ക് നമ്മുടെ വഴി അല്ലയോ. അങ്ങനെ നിൽക്കുന്നത്. എന്തായാലും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എങ്ങോട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ we are going to some other area.
ആരണ്യം കഫേ ഇവിടെ നല്ല സ്ഥലം. ഇതിനകത്തൊരു റിസോർട്ടും കാര്യങ്ങളുണ്ട് ഫോറസ്റ്റിന്റെ. അത് അതിന്റെ പണികളും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇങ്ങനെ പൊടി പൊടി പൊടിയടിച്ച് കിടക്കുകയാണ്. എന്ത് അതിനകത്ത് കുറെ റിനോവേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. റിനോവേഷനൊക്കെ ആയോ ഇല്ലെന്ന് അറിയത്തില്ല. എന്തായാലും നല്ലൊരു സംരംഭമായിരുന്നു. അതൊന്ന് റെഡിയാക്കുമായിരുന്നെങ്കിൽ, റെഡി ആയോ ഇല്ലെന്ന് അറിയത്തില്ല. എന്തായാലും റെഡിയായി കിടന്നാൽ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ അത് യൂസ് ചെയ്യാം. എന്തുവായാലും നമ്മൾ കോന്നിയിലേക്കുള്ള യാത്ര നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി റോഡൊക്കെ അടിപൊളി. അതുകൊണ്ട് പിന്നെ സന്തോഷം. അല്ലേ? തേക്കിന്റെ പ്ലാന്റേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് teak plantation Peruvally Peruvali Peruvali forest department. അപ്പൊ ശരി, വീഡിയോ നമ്മൾ ഓഫ് ചെയ്യാണ്. കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran, good bye.